വേണ്ടി കഴിയണം. നമ്മുടെ മരണനേരം എങ്ങനെയാണെന്ന് പറയാൻ കഴിയോ? എന്റെ അടു സഹോദരൻ, ഒരു കൂട്ടു എന്റെ കൂട്ടുകാരൻ റഫീഖ് അസ്അദി നമ്പ്രം ഈ അടുത്തോ രണ്ട് മൂന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയല്ലോ. നമ്മളൊക്കെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാകും. സംഘടനാ പ്രവർത്തകർക്ക് കൃത്യമായി പരിചയമുള്ള മുഖമാണ് റഫീഖ് അസ്അദിയുടെ മുഖം. ആറുമാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ടോ? ആ സഹോദരൻ തീവണ്ടിയിൽ നിന്ന് വീണു മരിക്കുകയാണ്. അദ്ദേഹം അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ, അദ്ദേഹത്തിന്റെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പക്ഷേ ആ മരിച്ച മാസമേതാണ്? റമളാനാണ്. നോമ്പുകാരനായിട്ടാണ് യാത്രയായത്. അവസാന നേരത്തും ആ ചുണ്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, വേദന സഹിക്കാൻ കഴിയാത്ത ആ മരണത്തെ മുഖം മരണത്തെ കണ്ടുകൊണ്ട് കാണുന്ന നേരത്തോ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറഞ്ഞത് യാ അല്ലാഹ്, യാ അല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടാണ് അസ്അദി ബിരുദധാരിയായ പ്രിയപ്പെട്ട കൂട്ടുകാരൻ റഫീഖ് ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിലോ നാളെ പരലോകത്ത് പടച്ചോന്റെ കോടതിയിലോ നോമ്പുകാരനായി വിട പറഞ്ഞ സന്തോഷത്തോടവൻ വരുമല്ലോ. അല്ലാഹുവേ, അല്ലാഹുവേ, അവന്റെ കൂടെ ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണയല്ലാ. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചിട്ടുണ്ടോ ഒരു മുഅ്മിനായി മരിക്കാൻ നിനക്ക് കഴിയുമോ ഇല്ലയോ എന്നോ? ഒരായിരം വട്ടം ആലോചിക്കേണ്ടതാണ്, പ്രാർത്ഥിക്കേണ്ടതാണ്. പുന്നാര ഭൂമേനി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനികൽ ഇസ്ലാം. അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ ഇസ്ലാമിൽ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ഒരു മുഅ്മിനായി ഇന്ന് ജീവിക്കാൻ എനിക്ക് നീ തൗഫീഖ് തരണേ അല്ലാ എന്ന് റസൂലുള്ള പതിവായി പ്രാർത്ഥിക്കാറുണ്ടോ? അതുപോലെ റസൂലുള്ളാഹിന്റെ മറ്റൊരു പ്രാർത്ഥനയാ. ഇതാരാ പ്രാർത്ഥിക്കുന്നത്? ഈ പ്രപഞ്ചാണ്ഡ മണ്ഡലങ്ങളുടെ സൃഷ്ടിപ്പിന്റെ നിധാനമായ മുത്തേ മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പ്രാർത്ഥിക്കുന്നത്. അല്ലാഹുമ്മ ജഅൽ ഖൈറ അയ്യാമി യൗമ അൽഖൈക ഫീ. അല്ലാഹുവേ, എന്റെ ദിവസങ്ങളിലെ അവസാനത്തെ ദിവസം, നിന്നെ കണ്ടുമുട്ടുന്ന അവസാനത്തെ ദിവസം എന്റെ ദിവസങ്ങളിലെ ഏറ്റവും നല്ല ദിവസമാക്കി മാറ്റണേ അല്ലാ. ഇത് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. അഥവാ ഞാൻ മരിക്കുന്ന ദിവസമുണ്ടല്ലോ, അതെന്റെ ദിവസങ്ങളിലെ ഏറ്റവും നല്ല ദിവസമാക്കണേ അല്ലാ. നിങ്ങളെ കൂട്ടുകാരൻ റഫീഖ് അസ്അദി എന്ന എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകനോ ഈ ലോകത്തോട് വിട പറഞ്ഞത് അവന്റെ ദിവസങ്ങളിലെ ഏറ്റവും നല്ല ദിവസമാ. അതേ റമളാനിലെ നോമ്പുകാരനായിട്ടല്ലേ.
അതേ റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന കേൾക്കൂ. വജഅൽ ഖൈറ അഅമാരി ആഖിറഹാ. എന്റെ ആയുസ്സിലെ ഏറ്റവും അവസാനത്തെ സമയം, ഏറ്റവും അവസാനത്തെ സമയം, അവസാനത്തെ ആയുസ് അതെന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നേരമാക്കണേ അല്ലാ. വജഅൽ ഖൈറ അഅമാലി ഖവാതിമഹാ. അല്ലാഹുവേ, എന്റെ അവസാനത്തെ പ്രവർത്തനം എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനമാക്കി മാറ്റണേ അല്ലാ. നമ്മൾ അവസാനം ചെയ്യുന്ന പ്രവർത്തനമുണ്ടല്ലോ, നമ്മുടെ അവസാനത്തെ പ്രവർത്തനമുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനമായി മാറണ്ടേ. നോമ്പുകാരനായി ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിന്റെ പ്രവർത്തനമായി ഏറ്റവും നല്ല പ്രവർത്തനം എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നോമ്പുകാരനായി ലോകത്തോട് വിട പറയുമ്പോ അവസാനമായി നിന്റെ നാവിന്റെ തുമ്പിലൂടെ നിർഗളിക്കപ്പെട്ടത് തൗഹീദിന്റെ മന്ത്രധ്വനിയാണെങ്കിലോ കൂട്ടുകാരാ, നിനക്കാണ് സന്തോഷം. നീ ആറടി മണ്ണിലോ സ്വർഗപ്പൂന്തോപ്പിൽ ഉല്ലസിക്കുകയാണല്ലോ. അല്ലാഹുവേ, ആ കൂട്ടുകാരന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ, നമുക്കും മരിക്കേണ്ടതാണ്. മരിക്കുന്നുവെങ്കിൽ മുഅ്മിനായി മരിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എങ്ങനെയാ മുഅ്മിനായി മരിക്കാൻ വേണ്ടി കഴിയണം? പക്ഷേ ഖൽബിലുള്ള ഈമാനുണ്ടല്ലോ, അതിങ്ങനെ ചില സമയത്ത് കൂടുകയും ചില സമയത്ത് കുറയുകയും ചെയ്യും. ഏത് സമയത്താണ് ഖൽബിലുള്ള ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പറയാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു